Hema committee report പുറത്തു വന്നതിനെ തുടർന്ന് മലയാള സിനിമ കത്തിക്കൊണ്ടിരിക്കുകയാണെന്നോ മലയാള സിനിമയുടെ തിരശ്ശീലയ്ക്ക് തീ പിടിച്ചെന്നൊക്കെ പറയാവുന്ന അവസ്ഥകളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പല നടികളും പല നടന്മാരും ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട്, സംവിധായകന്മാരും അല്ലെങ്കിൽ ടെക്നിക്കൽ ടീമിലുള്ള ആളുകളെല്ലാം ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു കുരുക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ മനസാക്ഷിയൊക്കെ മരവിപ്പിക്കുന്ന പോലത്തുള്ള വിവരങ്ങളാണ് ഒരു കാലത്ത് നമ്മൾ ആരാധിച്ചിരുന്ന മനുഷ്യരിൽ നിന്നൊക്കെ ഉണ്ടാകുന്നതെന്ന് പറയുന്നത് വളരെയധികം വേദനാജനകവും അതേപോലെ തന്നെ ഭയപ്പെടുത്തുന്നതുമാണ്. അപ്പൊ അതിനോട് കൂടി ചേർത്ത് വെക്കാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അക്യൂസിഷൻ ഉണ്ടായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ ഈ ദിവസങ്ങളിൽ രാജിവെക്കുകയുണ്ടായിരുന്നു. മലയാളികൾ ഏറ്റവും അധികം രസിക്കുകയും മലയാളികളെ മാസ് ഡയലോഗ് കൊണ്ട് ഇരിപ്പടത്തിൽ ഇരിപ്പുറപ്പിച്ചൊക്കെ നിർത്തിയ ആളാണ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവനായിരുന്ന അല്ലെങ്കിൽ പ്രിയപ്പെട്ടവനായ ചിലരുടെയൊക്കെ ഇപ്പോഴും പ്രിയപ്പെട്ടവനായിരിക്കുന്ന രഞ്ജിത്ത് സാർ. അദ്ദേഹത്തിനെതിരെയുള്ള വളരെ രൂക്ഷമായിട്ടുള്ള ഒരു ലൈംഗിക ആരോപണ കേസിലാണ് ഇപ്പോൾ അദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സിദ്ദിഖ് എന്ന് പറയുന്ന മലയാളത്തിലെ ഏറ്റവും പ്രബലനായിട്ടുള്ള പ്രമുഖനായിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള നടന്റെ രാജിയും ഒരു ലൈംഗിക ആരോപണ കേസിനെ തുടർന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഒരു പൊസിഷനിൽ നിന്നാണ് രഞ്ജിത്തിന് ഒഴിയേണ്ടി വന്നിട്ടുള്ളതെങ്കിൽ അതേ സമയത്ത് തന്നെ അമ്മ എന്ന സിനിമ സംഘടനയുടെ ഏറ്റവും വലിയ നേതൃസ്ഥാനത്ത് നിന്നാണ് സിദ്ദിഖിന് ഒഴിയേണ്ടി വന്നിട്ടുള്ളത്. വളരെ വലിയ ചർച്ചകൾക്കും പ്രത്യാഘാതങ്ങൾക്കും ഒക്കെയാണ് ഈ പ്രശ്നം വഴിവെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിലെ ചെറിയ മൈൽ സ്റ്റോണുകളെ പറ്റിയിട്ടും അതേപോലെ തന്നെ ഇതിലെ മെയിൻ പ്രശ്നങ്ങളെ പറ്റിയിട്ടും അക്യൂസിഷനെ പറ്റിയിട്ടും എന്തൊക്കെ പ്രശ്നങ്ങളാണ് സ്ത്രീകൾ നേരിട്ടതെന്നും പുരുഷന്മാർ നേരിട്ടതെന്നും ഒക്കെ ഉള്ളൊരു വിശകലനമൊക്കെയാണ് നമ്മൾ ഇന്ന് നടത്താൻ പോകുന്നത്. അപ്പം ഓരോ കേസുകളായെടുത്ത് നമുക്കതിനെ നോക്കുകയും അതിലുള്ള പബ്ലിക്കിന്റെ അഭിപ്രായമായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യാനുള്ള ഒരു സ്പേസ് ആയിട്ട് നമുക്കിതിനെ കണക്കാക്കാവുന്നതാണ്. അപ്പോ ഗീതു മോഹൻദാസ് പറഞ്ഞതുപോലെ തന്നെ ഒരു നടി കാണിച്ച ധൈര്യത്തിൽ നിന്നാണ്, ഒരേ ഒരു നടി അവർക്ക് നേരിട്ട വളരെ ഹീനിയസ് ആയിട്ടുള്ള ലൈംഗിക അതിക്രമം പുറത്തു വന്നതിനെ തുടർന്നാണ് അതിന്റെ പൂഴ്ത്തി വെക്കപ്പെട്ട 4.5 വർഷങ്ങൾക്ക് ശേഷം വളരെ വലിയ തീപിടുത്തം തന്നെ മലയാള സിനിമയിൽ ഉണ്ടായിരിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം. അതേ തുടർന്നാണ് ഇപ്പം ഈ hema committee report പുറത്തു വന്നിരിക്കുന്നതും പ്രമുഖരെന്നും പ്രബലരെന്നും ഒക്കെ വിചാരിച്ചു വെച്ചിരുന്ന പല ആളുകളുടെയും തനി സ്വരൂപങ്ങൾ പുറത്തു വരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ ഉണ്ടാവുന്നു.
തീർച്ചയായിട്ടും
പലതും ആരോപണങ്ങളാണെങ്കിലും പലതും തെളിയിക്കാൻ സാധിക്കുകയില്ലെങ്കിലും വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുക, ആളുകൾ അതിനോട് മുന്നോട്ട് വരിക എന്ന് പറയുന്നത് വളരെയധികം പ്രശംസനാർഹമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് തോന്നുന്നത്.
വലിയ കാര്യമാണ്.
എനിക്ക് തോന്നുന്നു അതുമായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം എന്ന് എനിക്ക് തോന്നുന്നത് ഈ പൊസിഷനുകളിൽ, സിനിമയുടെ ഏറ്റവും വലിയ പൊസിഷനുകളിൽ ഇരിക്കുന്ന രണ്ടാളുകളുടെ രാജിയാണ്. അപ്പോൾ ഈ രാജി നമ്മളെ സംബന്ധിച്ചിടത്തോളം, പൊതുസമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരുടെ ആഗ്രഹം തന്നെ ആയിരുന്നിരിക്കണം. അപ്പൊ അതിന്റെ ഒരു പ്രതിഫലനമോ അല്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ ഒരു സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഒരു പ്രതിഫലനമായിട്ടായിരിക്കും ഈ രാജി ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ അവര് രാജിവെക്കേണ്ടി വന്നത്.
അതെ അതെ. അപ്പം എന്തായിരുന്നു സിദ്ദിഖിനെതിരെ ഉണ്ടായിരുന്ന ആരോപണം എന്നതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ജോസിന് അറിയോ?
അതെ, ഒരു ഇപ്പൊ പ്രായപൂർത്തിയായ കുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് സിദ്ദിഖിനെതിരെയുള്ള പരാതി.
അതെ, നടി രേവതി സമ്പത്തിന്റെ ഒരു ലൈംഗിക ആരോപണ കേസിനെ തുടർന്നാണ് സിദ്ദിഖ് എന്ന് പറയുന്ന നടൻ ഈ ഒരു വിമർശനത്തിന്റെ മുൻധാരയിലേക്ക് വരുന്നത്. അദ്ദേഹം അമ്മ മീറ്റിംഗിന്റെ പ്രസ് മീറ്റിംഗിൽ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രസ് മീറ്റിംഗിൽ വളരെ
ഓക്കെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പ്രസ് മീറ്റിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചതും അദ്ദേഹമാണ്.
അതെ അതെ
ഹേമ കമ്മിറ്റിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തതും അദ്ദേഹം തന്നെയാണ്.
അതിലൊരു കാര്യം എന്നുള്ളത് നമ്മൾ മാത്രം പറയുന്നല്ല, പല ചാനൽ ചർച്ചകളിലും പറയുന്നത് പോലെ എവിടെയെല്ലാമോ ഒളിച്ചു കടത്തുന്ന വളരെ സർട്ടിലായിട്ടുള്ള അധിക്ഷേപങ്ങളും അതോടൊപ്പം തന്നെ ഭീഷണികളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ എവിടെ പരാതി പറയട്ടെ അപ്പോൾ നിലപാടെടുക്കാം എന്നുള്ള ഒരു അഭിപ്രായം സ്വീകരിച്ചിട്ടുണ്ടായിരുന്ന സിദ്ദിഖ് സാറിനെതിരെ തന്നെ വളരെ അടുത്ത നിമിഷങ്ങളിൽ തന്നെ ഒരു ലൈംഗിക ആരോപണ കേസ് വരികയാണ്. അത് +2 ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന കാലഘട്ടത്തിൽ സിനിമയിലേക്ക് വരുന്ന ഒരു കുട്ടിയെന്ന് വേണമെങ്കിൽ നമുക്കൊക്കെ പറയാം. പക്ഷെ 18 വയസ്സ് കഴിഞ്ഞാൽ പ്രായപൂർത്തിയായെന്ന് കണക്കാക്കുന്നതുകൊണ്ട് ഓക്കെ, നമുക്കത് പറയേണ്ട കാര്യമില്ല.
അത് മാത്രമല്ല, സിദ്ദിഖ് സാറിനെ പറ്റി ഇപ്പൊ ഹോട്ടലിൽ ഉള്ള ജീവനക്കാരികളും പരാതി നൽകിയിട്ടുണ്ട്.
എന്ന് ജീവനം
ഇപ്പം സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി, നടനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ വ്യക്തി ഇത്രത്തോളം മോശമാണെന്ന് നമ്മളിപ്പോ മാധ്യമങ്ങളിലൂടെ അറിയുമ്പോൾ ഇതിനു മുമ്പ് അദ്ദേഹം ഏത് രീതിയിലായിരിക്കും അത് അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പ്രതികരിച്ചത്? അതായത് ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ടാണ് അദ്ദേഹം അതൊക്കെ പ്രതികരിക്കുന്നത്. ഏത് തരത്തിലാണ് അപ്പൊ അദ്ദേഹം ആ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഇത്രത്തോളം കുറ്റകൃത്യം ചെയ്യുന്ന ആള് ആ ഒരു കുറ്റകൃത്യത്തെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അത് മറ്റ് കുറ്റവാളികളെയും അതെ
അതൊരു ഒഡാസിറ്റിയാണ്, ഒരു ധൈര്യമാണ്. ഒരു പക്ഷെ നമ്മളിലേക്ക് എത്തില്ല എന്നുള്ള ധൈര്യം കൂടി ആയിരിക്കും അതെന്നാണെന്നോ.
അതെ അവർക്കൊന്നും കുഴപ്പമില്ല, അല്ലെങ്കിൽ അവർക്ക് ഇത് നടന്നാലും വലിയ പ്രശ്നമുണ്ടാവില്ല എന്നുള്ള ധൈര്യത്തോടെ ആയിരിക്കും അദ്ദേഹം അപ്പൊ സംസാരിച്ചിട്ടുള്ളത്. ഇത് അദ്ദേഹത്തിനെതിരെയുള്ള മാത്രം ആരോപണമാണ്. ഈ പ്രശസ്തരായ എന്ന് പറയുമ്പോൾ ഇതിനേക്കാളും പ്രസിദ്ധരായ മറ്റ് നടന്മാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇപ്പൊ രഞ്ജിത്ത് സാറാണെങ്കിലും സിദ്ദിഖ് സാറാണെങ്കിലും ഇവര് രണ്ടുപേരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇനിയും മുന്നോട്ട് കൊണ്ടുവരേണ്ട പല കുറ്റവാളികളും സിനിമയ്ക്കകത്തുണ്ട്. ഇവരെ മുഴുവനും കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തമുള്ള വ്യക്തികളെയാണ് ഇപ്പോൾ രാജിവെച്ച് പുറത്തു പോയിരിക്കുന്നത്.